ജലാധിവാസ ഗണപതി പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമായ മണ്ണയ്ക്കനാട് ചിറയിൽ ജലാധിവാസ ഗണപതി ശാസ്താ ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി ഉത്സവം ഇരുപത്തിയേഴിന് നടക്കും. ജലാശയത്തിന്റെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്ത് കൈകളോട് കൂടിയ മഹാഗണപതി സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. മുൻപ് കാടായിരുന്ന ഇവിടെ ലോകനന്മയ്ക്കായി ഋഷീശ്വരന്മാർ നടത്തിയ മഹായജ്ഞത്തിൽ സമസ്ത ദേവീദേവന്മാരും സാന്നിധ്യം അറിയിച്ചതോടെ ദേശത്തിന് അനുഗ്രഹവും പുണ്യവും ലഭിച്ചു. യജ്ഞസമാപന സമയത്ത് ഹോമകുണ്ഡത്തിൽ മഹാഗണപതി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം ചൊരിഞ്ഞു. പിന്നീട് ഈ ഹോമകുണ്ഡം ജലം നിറഞ്ഞ ചിറയായി മാറിയെന്നാണ് ഐതിഹ്യം. ഈ തടാകത്തിലെ ഗണപതി സാന്നിധ്യമാണ് ജലാധിവാസ ഗണപതിയായി മാറിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിനായക ചതുർത്ഥി ദിനമായ ഇരുപത്തിയേഴിന് ആറ് മുപ്പതിന് പുളിക്കപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഷോഡശദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. പതിനാറ് ദ്രവ്യങ്ങളാണ് ഗണപതി ഹോമത്തിന് ഉപയോഗിക്കുന്നത്. ഏഴിന് നാരായണീയ പാരായണം, ഒൻപതിന് ഒറ്റയട നിവേദ്യം, പതിനൊന്നിന് പ്രസാദമൂട്ട്, അഞ്ച് മുപ്പതിന് ഭജന, ആറ് നാൽപ്പത്തഞ്ചിന് നൃത്തം, ഏഴിന് അത്താഴ പ്രസാദമൂട്ട്, ഏഴ് മുപ്പതിന് ചലച്ചിത്ര താരം ശാലു മേനോൻ നായികയായെത്തുന്ന ചങ്ങനാശ്ശേരി ജയ കേരളയുടെ നൃത്തനാടകം നാഗവല്ലി മനോഹരി എന്നിവ നടക്കും.